ഈ മൈൻഡ് റിഫ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ നടക്കണം. അപ്പോൾ ഈ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും ആ ഒരു കൊഴിഞ്ഞു പോയ ഇലകളൊക്കെ, അതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒക്കെ ഭയങ്കര റിഫ്രഷിംഗ് ആണ്. ആ സ്മെല്ലിങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമല്ലേ? ആ ഒരു ചെറിയൊരു ലൈറ്റിൻ്റെ ഭാഗങ്ങളിങ്ങനെ കാണുന്ന ഷാഡോയി, നല്ല തണലും നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഞാൻ വാട്ടർ ഇറിഗേഷന് വേണ്ടിയുള്ള പൈപ്പുകളാണത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പച്ചപ്പ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത് ഇവിടെ. ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ job തേടിയുള്ള യാത്രകൾ തുടരുകയാണ്. മൂന്നാല് ദിവസമായി നമ്മളിപ്പോൾ ഓരോ job അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ ഷാർജയിലെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ഒരു job ഒഴിവുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇന്ന് വേറെ ഇൻ്റർവ്യൂ കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ യാത്രയിൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുവരാം. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മളൊരു സുഹൃത്ത് നമ്മളെ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡിൽ ആളുകൾ എങ്ങനെയാണ് നമുക്ക് ഹെൽപ്പിങ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. വിചാരിക്കാത്ത ആളുകളാണ്. ഇന്നലെ ഒരാൾ കാക്കാനെ കണ്ടു. ആ കാക്ക എന്നോട് പറഞ്ഞു, ഒരാൾ നാളെ പോകുന്നുണ്ട്, എന്നാൽ അവൻ്റെ കൂടെ പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഒരു dubai യിലാണ് ഞാൻ ആദ്യം പോകാൻ വിചാരിച്ചിരുന്നത്. അതിലാണ് നമുക്കിവിടെ ഷാർജയിൽ ഇൻ്റർവ്യൂ വന്നത്. അപ്പോൾ ഷാർജയിലാണ് ഇപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നത്. ആൻഡ് സി, എന്തോ രസമുള്ളൊരു സ്ഥലമാണെന്നറിയോ. നമ്മളെ ഈ സൂവിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല രസത്തിൽ ഒരു മരങ്ങളൊക്കെ നട്ട് നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അതിന് ഭയങ്കര ഹാപ്പിനെസ്. രാവിലെ തന്നെ നല്ലൊരു മോർണിംഗ് വാക്കിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. അതിലൊക്കെ അപ്പുറത്തൂടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. നടുവിൽ ഈത്തപ്പഴ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഹാൻസി അവിടെ ഇപ്പോൾ വാട്ടർ സ്പ്രിങ്ക്ലിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടോ, എന്തോ ഒരു രസമല്ല ലാൻഡ്സ്കേപ്പിംഗ് ആണ് അവിടെ. രാവിലെ ആയതുകൊണ്ടാണ് കൂടുതൽ ഭംഗി. എന്താല്ലേ, നല്ല രസമല്ലേ കാണാൻ.
അങ്ങനെ വീണ്ടും നടത്തം തുടരുകയാണ്. ഞാൻ ഓരോ സ്ഥലത്തും പള്ളി ഉണ്ടാവും, അതൊരു ആശ്വാസമാണ്. പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ കാണാൻ എല്ലാ ടൈമിലും ഏത് നിസ്കാരത്തിന് നേരത്തും ഒരു ഫ്രിഡ്ജുണ്ടാവും, അതിൽ ഫുള്ള് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും പള്ളിക്കൽ. അതൊരു നല്ല കാര്യമാണ്. അത് പല ആളുകളും കൊടുക്കുന്നതാണ്. നല്ല രാവിലെ തന്നെ നല്ലൊരു റിഫ്രഷിങ് മൈൻഡാണ്. നല്ല കിളികളുടെ സൗണ്ടും ആ ഒരു തണുപ്പും ആ ഒരു കാറ്റും. മസ്ജിദ് അബ്ദുള്ള ബിൻ ജാബിർ എന്തുവാണ് ജബീർ. ആ കാക്കയൊക്കെ ഉണ്ടല്ലോ. ഈ മൈൻഡ് റിഫ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനത്തെ സ്ഥലങ്ങളോടൊക്കെ നടക്കണം. അപ്പോൾ ഈ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും ആ ഒരു കൊഴിഞ്ഞു പോയ ഇലകളൊക്കെ, അതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒക്കെ ഭയങ്കര റിഫ്രഷിങ് ആണ്. ആ സ്മെല്ലിങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമല്ലേ? ആ ഒരു ചെറിയൊരു ലൈറ്റിൻ്റെ ഭാഗങ്ങളിങ്ങനെ കാണുന്ന ഷാഡോയി, നല്ല തണലും നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഞാൻ വാട്ടർ ഇറിഗേഷന് വേണ്ടിയുള്ള പൈപ്പുകളാണത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പച്ചപ്പ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത് ഇവിടെ. രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ്, ഈ ഒരു ആംബിയൻസ്, കുറച്ച് നേരമൊക്കെ വെറുതെ ഇരിക്കുക, ഫോണും കാര്യങ്ങളും ഇല്ലാതെ ആയിരിക്കണെ കുറിച്ച് ആലോചിച്ച് നോക്കൂ, ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും, ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്യിക്കാരം ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഈ ഒരു ടൈം കേട്ടോ, ഒരു 7 to 9 ആ ഒരു ടൈമിൽ നമുക്കാ ഒരു സൂര്യൻ്റെ ആ ഒരു വൈറ്റമിനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏകദേശം നല്ലൊരു ടൈമാണല്ലോ ഈ രാവിലെ ഒരു 7 to 9, അതുപോലെ തന്നെ വൈകിട്ട് ഒരു 4:30 to 6 വരെയൊക്കെ ആ ടൈം. നൈസായിട്ടൊന്ന് പാളി. നമ്മൾ പറഞ്ഞ, I mean, ഞാൻ രണ്ട് ലൊക്കേഷൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ഫാമിലിയിലത്തെ ഒരാളുടെ, അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഇല്ല, പെട്ടെന്ന് മനസ്സിലായതുകൊണ്ട് 1-2 കിലോമീറ്റർ എക്സ്ട്രാ നടന്നുള്ളൂ. ഇനിയിപ്പോൾ തിരിച്ച് നടന്ന് സ്ട്രെയിറ്റ് ആണ് ഇപ്പോൾ ഇനി പോവേണ്ടത്. എന്താ ചെയ്യുക? അങ്ങനെ ആ ഇൻ്റർവ്യൂ ഫാർമസ്യൂട്ടിക്കൽസ് കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. സ്റ്റോർ കീപ്പറായിട്ടാണ്, അത്യാവശ്യം നല്ല പണിയുണ്ടാവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഇനി അടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ sharjahയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കിസീസ് പോയിട്ട് അവിടെ നിന്ന് വേണം നമ്മുടെ ഗോൾഡ് സൂക്കിലേക്ക് പോകാൻ.
അവിടെ നമ്മൾ നേരെ പോയത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ സാൽമ ഓട്ടോമൊബൈൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് അവനെ കാണാൻ വേണ്ടി പോയതായിരുന്നു. ഒരുപാട് റോൾസ് റോയ്സ്, അതുപോലെ തന്നെ ലംബോർഗിനീസ്, ബെൻലീസ്, അങ്ങനെ ഒരുപാട് വെഹിക്കിൾസ് നമ്മൾ അവിടുന്ന് കണ്ടു. പിന്നെ നമ്മൾ ഓരോ യാത്രയിലാണ്, വേറെ എടുക്കുമല്ല, നമ്മളിനി ഇപ്പോൾ കിസൈസിലേക്കാണ് പോകുന്നത്.
ബുർജ് എങ്ങോട്ടാണ്? ആ സൈഡിൽ.
അതിനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ആ ഒരു burjkhalifa കാണുന്നത്. ആൻഡ് മുമ്പിൽ നമുക്ക് മേഴ്സിഡസ് ബെൻസിൻ്റെ ജി വാഗൺ ഒക്കെ പോകുന്നത് കാണാം. അതിൻ്റെ മേലെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഒരു ലോറിയിൽ വണ്ടി പോകുന്നുണ്ട്. എന്താ ബുർജ് ഖലീഫയുടെ ഒരു വിഷ്വൽസ്. ആൻഡ് ഈ കാണുന്നത് ഷെവർലെയുടെ താഹോ ലിമോസിനാണ്. എന്താ നീളല്ലേ. ആൻഡ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ബുർജ് ഖലീഫയുടെ അടുത്തുനിന്നല്ല, കുറച്ച് ദൂരത്തുനിന്നുള്ള ഒരു വ്യൂ ആണ്. എന്താ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ഒരു നേരം കൂടിയാണ്. ആൻഡ് ഇതും ബുർജ് ഖലീഫയുടെ സൈഡിലൂടെയുള്ള ഒരു കാഴ്ച മാത്രമാണത്. നല്ലൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു നേരത്താണ് നമ്മൾ പോകുന്നത് അതിലൂടെ. ആൻഡ് ഇവിടെ നമുക്ക് അടുത്തൂടെയുള്ള ഒരു റോഡ് അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ബുർജ് ഖലീഫയ്ക്ക് എത്തിയിട്ടില്ല. ആൻഡ് ഇത് നമ്മുടെ കാരമിൽ നിന്ന് കാണുന്ന dubai ഫ്രെയിമാണ്. ആൻഡ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ WRP എന്നുള്ളൊരു ഷോപ്പുണ്ട്, അവിടെ ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൽ വന്നതാണ്. അവിടെയുള്ള കുറച്ച് കാറുകളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആൻഡ് ലോട്ടസിൻ്റെ എക്സിഗ, toyota യുടെ supra, പിന്നെ സുബാറു, bmw M2, പോർഷയുടെ ഒരുപാട് വാഹനങ്ങൾ, BMWൻ്റെ പഴയ 3 സീരീസ്, സുബാറുടെ വേറെ കുറച്ച് വെഹിക്കിൾസ്, അതുപോലെ തന്നെ ജി വാഗൺ ഉണ്ട്. അങ്ങനെ ഒരുപാട് വെഹിക്കിൾസ് നമുക്ക് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. അത് ലോഞ്ചിങ്ങിനായതുകൊണ്ട് അങ്ങനെ ഒരു ഷോ വെച്ചതാണ് നമുക്ക് ഈ ഒരു കാറുകളൊക്കെ.
ഇവിടെ ഒരു ലോട്ടസിൻ്റെ വെഹിക്കിൾ കിടക്കുന്നുണ്ട്, ഒരു supra കിടക്കുന്നുണ്ട്, ഒരു സുബാറ് കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു BMWയുടെ ഒരു M2 കിടക്കുന്നുണ്ട്. ആൻഡ് ഒരു BMWയുടെ പഴയ ഒരു M series M5 ആണ് ആ കിടക്കുന്നത്. സുബാറുടെ മറ്റൊരു വാഹനങ്ങളുണ്ട്. And the V8 Mercedes Benz AMG ഉണ്ട്, പോർഷയുടെ 911 GT4 ഉണ്ട്, അതുപോലെ തന്നെ പോർഷെ 911 കെരേര S നടക്കുന്നുണ്ട്. And look at this big boy. ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മളുടെ ഇന്നത്തെ ആ ഒരു ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാനുള്ളത്. ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ യാത്രകളുടെയൊക്കെ വിശേഷങ്ങളുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.